ഫെയ്ത്ത് ഫ്യൂഷനിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇടവകയുടെ ആത്മീയവും ഭൗതികവുമായ വളർച്ചയ്ക്ക് വേണ്ടി നീണ്ട 4 വർഷം പ്രയത്നിക്കുന്ന വ്യക്തിയാണ് ഇടവക വികാരി ബഹുമാനപ്പെട്ട ഫാദർ ജസ്റ്റിൻ ഡൊമിനിക്. അച്ഛന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് അച്ഛന്റെ മനോഹരമായ ഒരു ചിത്രം വരച്ചിരിക്കുകയാണ് സെന്റ് മേരീസ് BCC യൂണിറ്റിലെ ഷാനി കെസ്റ്റിൻ. ചിത്രം വരയ്ക്കുക മാത്രമല്ല, ഷാനി അത് അച്ഛന് കൈമാറുകയും ചെയ്തു. ചിത്രം വരയ്ക്കുന്നതിന്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. ചിത്രം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ FaithFusion എപ്പിസോഡിൽ പങ്കെടുത്തതിന് ഷാനിക്ക് നന്ദി. ഇതുപോലെ നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്ന വീഡിയോ പേയാട് മീഡിയ മിനിസ്ട്രിക്ക് അയച്ചു തരൂ. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Peyad Media Ministry YouTube channel subscribe ചെയ്യൂ.